ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഗംഗാവലി പുഴേൻ്റെ അടുത്താണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാൻ പറ്റും, ഷിരൂരിൽ നടന്ന ആക്സിഡൻറ്റ്, ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെ അപകടം നടന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള അപകടമാണ് നടന്നിട്ടുള്ളത്. ആ സമയത്തൊന്നും നമുക്ക് ഇവിടേക്ക് പ്രവേശനമോ എൻട്രിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏതായാലും ഇവിടുന്ന് ഒരുപാട് റെസ്ക്യൂ ടീമും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പോയത് കാരണം നമുക്ക് അവിടേക്ക് എൻട്രി കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. നമ്മൾ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥയും അതേപോലെ തന്നെ നമ്മളൊക്കെ നേരിട്ട് കണ്ടാലേ ഇവിടെയുള്ള അപകടത്തിൻ്റെ ആ ആഘാതം മനസ്സിലാവുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ വണ്ടികളും കാര്യങ്ങളൊക്കെ അവിടേക്ക് കടത്തി വിടുന്നു, വരുന്നും പോകുന്നും ഒക്കെ ഉണ്ട്. ആദ്യം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമ്മളെ Arjun ബ്രോനെ ഇതുവരെ കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ലോറി കണ്ടെത്തി എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഫേക്കായ ന്യൂസാണ്. എന്തായാലും മാധ്യമപ്രവർത്തകർ ഒരുപാട് പേര് ഇവിടുന്ന് ഫേക്ക് ന്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ വിശ്വസിച്ചത് വണ്ടി കിട്ടിയിട്ടുണ്ട് എന്നാണ്. എന്തായാലും ഇതുവരെ വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ റെസ്ക്യൂ ടീമും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. എല്ലാവരും അവരുടെ വഴിക്ക് പോയി. ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടൽ നടന്ന ലൊക്കേഷനിലാണ് കൂടുതലും എല്ലാവരും ഉള്ളത്. നമ്മളെ Arjun ബ്രോനെ മാത്രം നമുക്ക് രക്ഷിക്കാനായിട്ടില്ല. അവിടുത്തെ ഇപ്പോൾ അവിടെ ആരും നിലവിലില്ല. നിങ്ങൾ കാണാൻ പറ്റും ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ. റോഡിലുള്ള മണ്ണുകളും കല്ലുകളും ഒക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അല്ലാത്ത ഒരു മനുഷ്യരും ഈ ഏരിയയിലില്ല. ആദ്യം കണ്ട ആ ലൊക്കേഷനാണ്, നിങ്ങൾ ന്യൂസിലൂടെ കണ്ട ആ ലൊക്കേഷനാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. നിങ്ങൾ കാണാൻ പറ്റും. അത്യാവശ്യം വെള്ളത്തിൻ്റെ ഒഴുക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴൊക്കെ നമ്മളെ Arjun ബ്രോനെ രക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ചാൻസ് ആയിരുന്നു. എന്തായാലും എന്താ പറയുക, നമുക്ക് കാത്തിരിക്കാം. ഇനി അവർ രക്ഷിക്കാൻ വരുമോ എന്താണെന്നൊന്നും അറിയത്തില്ല. നമ്മളിങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ പോകുന്ന വഴി ഈ ലൊക്കേഷനും കൂടെ കാണാമെന്ന് വിചാരിച്ചു. വലിയൊരു ലാൻഡ് സ്ലൈഡിങ് തന്നെയാണ് നടന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ലൊക്കേഷനിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ വർക്കിങ്ങിൻ്റെ ആൾക്കാർ മാത്രമേ ഉള്ളൂ, റോഡ് പണിക്കാർ മാത്രം. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടുത്തെ അവസ്ഥ ഒന്ന് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തതാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.